അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ അത് ഓതാനും അത് പാരായണം ചെയ്യാനും അതിന്റെ മഹത്വങ്ങൾ അറിഞ്ഞ് അതിന്റെ ഫദ്ലുകൾ അറിഞ്ഞ് അതിന്റെ ശ്രേഷ്ഠതകൾ അറിഞ്ഞ് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളത് പാരായണം ചെയ്യുമ്പോൾ രണ്ട് ലോകത്തും വിജയം കിട്ടുന്നവരാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബത്തിന് പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുമായിരുന്നു. അത് കേട്ടവർ അമൽ ചെയ്യുമായിരുന്നു. അവർ വലിയ വലിയ വിജയങ്ങൾ ഈ ഭൂമിയിൽ കൈവരിച്ചെന്നുള്ളവരാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മദീന പള്ളിയിൽ ഒരു ദിവസം ഇശാ നമസ്കാരം കഴിഞ്ഞ സമയം പള്ളിയാകെ സഹാബത്തിനെ കൊണ്ട് തിങ്ങി നിറഞ്ഞ സമയമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്ന് നമുക്ക് എന്തറിവാണ് തരുന്നത്? അല്ലാഹുവിന്റെ റസൂൽ എന്താണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് പറഞ്ഞ് ആകാംക്ഷയിൽ സഹാബാക്കൾ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും പോകരുത് എന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അത് കേട്ടിട്ട് നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. ഇത് കേട്ട സഹാബത്തിന് വലിയ സന്തോഷമായി. ഇന്ന് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരറിവ് പഠിപ്പിച്ചു തരുമല്ലോ എന്ന ആകാംക്ഷയിൽ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, ഇന്ന് മുതൽ നിങ്ങളെല്ലാ ദിവസവും രാത്രി നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ കിടന്നുറങ്ങുന്നതിന് മുമ്പായി പരിശുദ്ധ ഖുർആനിലെ 1000 ആയത്ത് ഓതിയിട്ട് മാത്രമേ നിങ്ങൾ കിടന്നുറങ്ങാവൂ എന്ന് പറഞ്ഞു. പരിശുദ്ധ ഖുർആനിലെ 1000 ആയത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യാൻ അല്ലാഹുവിന്റെ ഹബീബ് കൽപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സഹാബത്തിന്റെ ഭയമായി. കൂട്ടത്തിൽ ഒരു സഹാബി എണീറ്റ് നിന്ന് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങളിൽ ആർക്കാണ് ഇതിന് കഴിയുക യാ റസൂലല്ലാഹ്? നമ്മൾ നമ്മുടെ ജോലിയും ഇശാ ജമാഅത്ത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ പാതിരാ നേരമാകുമല്ലോ നബി. പിന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് 1000 ആയത്ത് ഓതിയിട്ട് കിടന്നാൽ നേരം പുലരുവോളം നമ്മൾ ഓതേണ്ടി വരില്ലേ, നമുക്കുറങ്ങാൻ കഴിയില്ലല്ലോ എന്നല്ലാഹുവിന്റെ റസൂലിനോടൊരു സഹാബി പറയുകയാണ്, ഇനി നമ്മൾ 1000 ആയത്ത് ഓതാം എന്ന് വാക്ക് തന്നാൽ അത് നമുക്ക് ഓതാൻ കഴിയുമോ, അത് നമുക്ക് പ്രയാസമാകുമോ എന്ന് സഹാബത്തിന്റെ ചോദ്യം കേട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറയുകയാണ്, നിങ്ങൾ 1000 ആയത്ത് ഓതാൻ പ്രയാസമാണെങ്കിൽ അത് വേണ്ട എന്റെ സഹാബ. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഒരു ചെറിയ സൂറത്ത് ഉണ്ട്, അത് എല്ലാ ദിവസവും നിങ്ങൾ രാത്രി പാരായണം ചെയ്താൽ പരിശുദ്ധ ഖുർആനിൽ നിന്നും 1000 ആയത്ത് ഓതിയ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുന്നതാണ്. അങ്ങനെ ആ സൂറത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഒരു തവണ പാരായണം ചെയ്തുകൂടെ? നോക്കന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ 1000 ആയത്ത് ഓതിയ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുന്നതാണ്. അങ്ങനത്തെ ആ സൂറത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഒരു തവണ പാരായണം ചെയ്തുകൂടെ എന്റെ സഹാബ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത്. ആ സമയത്ത് സഹാബാക്കൾക്ക് വല്ലാത്ത ആവേശമായി. അവർ ചാടി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, അങ്ങനത്തെ സൂറത്ത് ഖുർആനിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു തരണം എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. അപ്പൊ അല്ലാഹുവിന്റെ ഹബീബ് മഹത്തായ ആ സൂറത്ത് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഏതാണ് ആ സൂറത്ത് എന്നറിയാമോ? നമുക്കൊക്കെ അറിയാവുന്ന നാം ഓതാറുള്ള ഖുർആനിലെ ചെറിയൊരു സൂറത്താണ് സൂറത്ത് തകാസുർ. ആ സൂറത്തൊന്ന് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറൗനൽ ജഹീമ സുമ്മ ലതറൗനഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ചെറിയ സൂറത്ത് എന്നും രാത്രി ഒരു തവണ ഓതിയാൽ ഖുർആനിൽ നിന്നും 1000 ആയത്ത് ഓതിയ പ്രതിഫലം അല്ലാഹു ആ ഓതിയ മനുഷ്യന് നൽകുന്നതാണ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ഇതെന്ത് അത്ഭുതകരമാണ്, ഖുർആനിൽ ഒരുപാട് സൂറത്തുകൾ ഉണ്ടല്ലോ നബിയേ, ആ സൂറത്തുകൾക്കൊന്നുമില്ലാത്ത മഹത്വം ഈ ചെറിയ സൂറത്തിന് എങ്ങനെയുണ്ടായി യാ റസൂലല്ലാഹ്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഉമറേ, മനുഷ്യ മനസ്സുകളെ നൊമ്പരപ്പെടുത്തുന്ന, മനുഷ്യ മനസ്സുകളെ പിടിച്ചു കുലുക്കുന്ന ആയത്തുകൾ ഈ സൂറത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ഇത്രയും മഹത്വം വരാൻ കാരണമെന്ന് നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചെറിയ സൂറത്തിൽ ഈ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്റെ ആർത്തിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഖബറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മഹ്ശറയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പല കാര്യങ്ങളും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അല്ലാഹു പറഞ്ഞ മനുഷ്യരെ, ആ സമയം നിങ്ങൾ എന്റെ അടുക്കൽ എത്തപ്പെടും, എന്റെ അടുക്കൽ നിങ്ങൾ എത്തപ്പെടും. എന്റെ അടുക്കൽ എത്തപ്പെട്ടാൽ നിങ്ങൾക്ക് നാം നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ കുറിച്ചും ഞാൻ നിങ്ങളോട് വിചാരണ ചെയ്യപ്പെടും, അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കപ്പെടും എന്നൊരു ആയത്തിന്റെ അവസാനം പറയുന്നുണ്ട്. ആ ആയത്ത് മനുഷ്യ മനസ്സുകളെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ആ ആയത്തിൽ ഉണ്ടായത് കൊണ്ടിട്ടാണ് ഈ സൂറത്തിന് ഇത്രയും മഹത്വമുണ്ടായതെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, ഈ സൂറത്ത് പാരായണം ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതിന്റെ മഹത്വങ്ങളും അതിന്റെ പ്രതിഫലങ്ങളും കരസ്ഥമാക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ രാത്രി എല്ലാവരും പാരായണം ചെയ്തിട്ട് കിടക്കണം. മഹാന്മാരായ അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ ഈ സൂറത്ത് മുടങ്ങാതെ ഓതുന്നവരായിരുന്നു. ഒട്ടനവധി പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അവർ ഈ സൂറത്ത് പതിവാക്കിയപ്പോൾ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ അവർക്ക് നൽകപ്പെട്ടതായി നമുക്ക് കാണാം. ഈ സൂറത്ത് ഒരു വേദന സംഹാരിയാണ്, ഒരു വേദന സംഹാരിയാണ്. ഈ സൂറത്തിന് വേദന സംഹാരി കൂടിയാണ്. നമുക്ക് തലവേദന വരുന്ന സമയത്ത് നമ്മുടെ ചൂണ്ടുവിരൽ നെറ്റിയുടെ ഭാഗത്ത് വെച്ചിട്ട് ഈ സൂറത്ത് ഒരു വട്ടമോ മൂന്ന് വട്ടമോ പാരായണം ചെയ്യുക. നമുക്ക് വല്ലാത്തൊരു ആശ്വാസം കിട്ടും. നമ്മുടെ തലവേദന അത്ഭുതകരമായി മാറപ്പെടുന്നതാണ്. അപ്പൊ നല്ല വിശ്വാസത്തോടെ പ്രപഞ്ചസൃഷ്ടാവായ റബ്ബിലേക്ക് ഹൃദയം ബന്ധിച്ചിട്ട് അവർ നിങ്ങൾ ചെയ്തു നോക്ക്, വലിയ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, നമ്മുടെ പാപങ്ങൾ ദോഷങ്ങൾ അല്ലാഹു ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് അവിടെ ദോഷങ്ങളും പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. കടബാധ്യത ഉള്ളവർ നമ്മുടെ കൂട്ടത്തിൽ കാണുമല്ലോ. റബ്ബേ, ഞങ്ങൾ ആരെയും നീ കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങൾക്ക് സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി തരണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്.
അപ്പോൾ കടബാധ്യതയുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ കാണുമല്ലോ, അവർ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അതിന്റെ ദിക്റുകളും ദുആകളെല്ലാം കഴിഞ്ഞിട്ട്, ഇശാ നമസ്കാരം കഴിഞ്ഞ് സാധാരണ നമ്മൾ ചെല്ലാറുള്ള ദിക്റുകളും ദുആകളെല്ലാം കഴിഞ്ഞതിന് ശേഷം 17 ദിവസം 170 വട്ടം വെച്ച് പാരായണം ചെയ്താൽ, അഥവാ ഈ സൂറത്ത് 17 ദിവസം 170 വട്ടം വെച്ച് പാരായണം ചെയ്യണം. അപ്പോ 17 ദിവസം ഓരോ ദിവസവും 170 വട്ടം വെച്ച് ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് അല്ലാഹുവേ നിന്റെ സഹായം എനിക്ക് തരണേ, ഞാൻ ഈ സൂറത്ത് പാരായണം ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ എന്ന് ദുആ ചെയ്യുക. എന്നാൽ അല്ലാഹുവിന്റെ വലിയ സഹായമുണ്ടാകും. കടമുള്ളവർ ഈ സൂറത്ത് ഈ രീതിയിൽ പാരായണം ചെയ്യുക. മേൽ പറഞ്ഞതുപോലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടിത്തരുന്നതാണ്. ഐശ്വര്യവും ബർക്കത്തും സാമ്പത്തിക അഭിവൃദ്ധിയും ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ നല്ല മനസ്സോടെ സുബഹി കഴിഞ്ഞതിന് ശേഷം 3 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഇങ്ങനെ പതിവായി പാരായണം ചെയ്തു വന്നാൽ സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ വേണ്ടപ്പെട്ടവരെ സ്വപ്നത്തിൽ കാണുവാനും അവരോട് സംസാരിക്കാനും വെള്ളിയാഴ്ച രാവിലെ 113 പ്രാവശ്യം ആത്മാർത്ഥമായി ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. വെള്ളിയാഴ്ച രാവിലെ 113 പ്രാവശ്യം, അഥവാ വ്യാഴാഴ്ച രാത്രി, വ്യാഴാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് 113 പ്രാവശ്യം ആത്മാർത്ഥമായി പാരായണം ചെയ്തിട്ട് ദുആ ചെയ്ത് കിടന്നുറങ്ങിയാൽ അതിനുള്ള അവസരം ലഭിക്കും. മക്ബറകളിൽ ചെന്നിട്ട് പുരുഷന്മാർക്ക് സുന്നത്താണല്ലോ സിയാറത്ത് ചെയ്യാൻ. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അടുക്കൽ ചെന്നിട്ട് ഈ സൂറത്തും ഇഖ്ലാസും സൂറത്തുൽ ഇഖ്ലാസും ഓതിയിട്ട് ഇതിന്റെ പ്രതിഫലം ഇവിടെ കിടക്കുന്ന ഖബറാളികൾക്ക് കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്താൽ അവിടെ ആ പള്ളിക്കാട്ടിൽ മുഅ്മിനീങ്ങൾ കാണുമല്ലോ. അവർ ശഫാഅത്തിനായി നമുക്ക് വേണ്ടി പരലോകത്ത് വരും. അവർ നമ്മളെ ചൂണ്ടിക്കാണിച്ചിട്ട് അല്ലാഹുവിനോട് സ്വർഗം കൊടുക്കാൻ അവർ പറയുന്നതാണ്. അവരുടെ ശഫാഅത്ത് കിട്ടാൻ അത് മതിയാകുമെന്ന് കിതാബുകളിൽ നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹ്, അത്രയ്ക്ക് വലിയ മഹത്വമുള്ള പവറുള്ള ഒരു സൂറത്താണ് ഈ സൂറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കാരണം ഒരു ഖബർസ്ഥാനിൽ സാലിഹീങ്ങളുണ്ടാകും, ഔലിയാക്കളുണ്ടാകും, മഹാന്മാരുണ്ടാകും. അപ്പൊ അവിടെ നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അതിന്റെ മഹത്വത്തെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സൂറത്താണ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഈ സൂറത്ത് ഒരു കാരണമാക്കണേ അല്ലാ, ഒരു കാരണമാക്കണേ പടച്ചവനെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാ. നിന്റെ ഖുർആൻ ഞങ്ങൾക്ക് പാരായണം ചെയ്യാനും അത് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കാനും ഒരു കാരണമാക്കണേ അല്ലാ. നിന്റെ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതിലെ വീഴ്ചകളെല്ലാം പരിഹരിച്ച് നീ ഞങ്ങൾക്ക് റഹ്മാനായ റബ്ബേ ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലത്തിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.